നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണ്. നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നത്തെ എങ്ങനെയാണ് നാം വിലയിരുത്തേണ്ടത്? സ്വപ്നം കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. മരണപ്പെട്ടു പോയ ആളുകൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. നല്ല സ്വപ്നങ്ങൾ കാണാനുള്ള ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ചീത്ത സ്വപ്നങ്ങൾ കാണാതിരിക്കാനുള്ള ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. ചീത്ത സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ടതും നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ടതുമായ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് പഠിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് തരട്ടെ. മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ കൂട്ടത്തിൽ സ്വപ്നം കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എപ്പോഴെങ്കിലും ഒരു സ്വപ്നമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിരിക്കും. ചെറിയ കുട്ടികൾ വരെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. സ്വപ്നം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല. ഉണർവിൽ നാം എന്തെങ്കിലും കാണണ്ട എന്ന് കരുതിയാൽ അങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി. എന്നാൽ ഉറക്കത്തിൽ നമ്മൾ കാണണ്ട എന്ന് വിചാരിച്ചാൽ പോലും നാം കണ്ടുപോകുന്ന ഒന്നാണ് സ്വപ്നം എന്നുള്ളത്. പലരും പലതും സ്വപ്നം കാണാറുണ്ട്. തീ സ്വപ്നം കാണാറുണ്ട്, വെള്ളം കാണാറുണ്ട്, വ്യഭിചരിക്കുന്നത് കാണാറുണ്ട്, ഭക്ഷണം കഴിക്കുന്നത് കാണാറുണ്ട്, മരിച്ചവരെ കാണാറുണ്ട്, പാമ്പിനെ കാണാറുണ്ട്, യാത്ര ചെയ്യുന്നത് കാണാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ സ്വപ്നങ്ങൾ കാണുമ്പോൾ ചില സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ ചില സ്വപ്നങ്ങൾ കാണുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്, ഇങ്ങനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഗുണമുണ്ടോ, നേട്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നാം ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണല്ലോ, അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന സ്വപ്നവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ആദ്യമായി നമ്മൾ സംസാരിക്കുകയാണ്. സ്വപ്നം എന്നുള്ളത്, അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ആളുകളെ നമുക്ക് മൂന്നായിട്ട് വേർതിരിക്കാം. ഒന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ കാണുന്ന സ്വപ്നങ്ങളൊക്കെ സത്യമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ വഹീനോട് സാദൃശ്യമുള്ളതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനങ്ങളുണ്ട്. ഇന്നി അഹദ അശറ കൗകബ. അള്ളാഹുവിന്റെ പ്രവാചകരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഞാൻ 11 നക്ഷത്രങ്ങളെ കണ്ടു.
ബഹുമാനപ്പെട്ട യഅ്കൂബ് നബി അലൈഹി സ്വലാം അതിന്റെ വിശദീകരണം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറയുകയാണ്, ഈ സ്വപ്നത്തെക്കുറിച്ച് നീ ആരോടും പറയരുത്, രഹസ്യമാക്കി വെക്കാൻ പറയുകയാണ്. ധാരാളം പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ വിശദമായി ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വപ്ന ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് തന്റെ മകനെ ബലി അർപ്പിക്കാൻ വേണ്ടി അദ്ദേഹം മുന്നിട്ടത്. ഇങ്ങനെ ധാരാളം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ സ്വപ്നമെല്ലാം സത്യമാണ്, വ്യാഖ്യാനമുള്ളതാണ്, വഹീനോട് സാദൃശ്യമുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ വിഭാഗം ആളുകൾ എന്നുള്ളത് സ്വാലിഹീങ്ങളാണ്. സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് നമുക്ക് വിളിക്കാം. അള്ളാഹുവിന്റെ ഔലിയാക്കളാകുന്ന സ്വാലിഹീങ്ങളാകുന്ന സജ്ജനങ്ങളാകുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരായ അടിമകൾ, അവർ കാണുന്ന സ്വപ്നങ്ങളിൽ മിക്കതും സത്യമാണ്. അതുപോലെ മിക്കതിനും വ്യാഖ്യാനം ഉണ്ട് എന്നുള്ളതും വസ്തുതയാണ്. എങ്കിൽ പോലും ഇസ്മത്ത്, പാപസുരക്ഷിതത്വം അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കില്ല. പ്രവാചകന്മാരും അള്ളാഹുവിന്റെ മലക്കുകളും പാപം ചെയ്യില്ല. ബാക്കിയുള്ളവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മത്ത് കൊടുത്തിട്ടില്ല, പാപസുരക്ഷിതത്വം കൊടുത്തിട്ടില്ല, ഔലിയാക്കൾക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔലിയാക്കൾ കാണുന്ന സ്വപ്നങ്ങളിൽ ചില സ്വപ്നങ്ങൾ ചിലപ്പോഴെങ്കിലും അത് പാഴ് സ്വപ്നങ്ങളായി പോയേക്കാമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ എന്നുള്ളത് സാധാരണക്കാരായ ആളുകളാണ്. സാധാരണക്കാരായ നമ്മുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ സത്യമാകാനും സാധ്യതയുണ്ട്, അത് പാഴ്ക്കിനാവാകാനും സാധ്യതയുണ്ട്. കൂടുതൽ സാധ്യത ഇന്നതിനാണ് എന്ന് നമുക്ക് തീർത്ത് പറയാൻ സാധ്യമല്ല. എങ്കിലും നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെ നമ്മുടെ ഉലമാക്കൾ മൂന്നായിട്ട് വേർതിരിക്കുകയാണ്. ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ. ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് നമ്മുടെ ചിന്തകളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചിന്തിച്ച വിഷയങ്ങൾ രാത്രി ഉറക്കത്തിൽ നമ്മൾ സ്വപ്നമായി കാണുന്നു. അല്ലെങ്കിൽ നാം ഉറങ്ങുന്നതിൻ്റെ ആ ഉറക്കത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിൽ നമ്മൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, ആ വിഷയം നമ്മൾ സ്വപ്നത്തിൽ കാണുന്നു. അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം, ആ വിഷയത്തെക്കുറിച്ച് നാം ഇങ്ങനെ ചിന്തിച്ച നമ്മുടെ ചിന്ത കൂടിയത് കാരണത്താൽ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നു. അപ്പോൾ ഒന്നാമത്തത് നമ്മുടെ ചിന്തകളാണ്. രണ്ടാമത്തെ സ്വപ്നം എന്നുള്ളത് പിശാചിന്റെ ഭയപ്പെടുത്തലുകളാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മെ ഭയപ്പെടുത്തും. പിശാച് നമ്മെ പിഴപ്പിക്കാനും ഉപദ്രവിക്കാനും കച്ചകെട്ടി ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പിശാചിന്റെ സ്വപ്നമാണ്, പിശാചിന്റെ പ്രേരണയാണ്, പിശാച് നമ്മെ ഭയപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നാം പിശാചിന്റെ കീഴിലാണ്, പിശാച് നമ്മെ വലവീശി പിടിച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന പിശാചിന്റെ ഭയപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നാം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക എന്നുള്ളതാണ്. എന്നിട്ട് ഇടത് ഭാഗത്തേക്ക് 3 പ്രാവശ്യം ഒന്ന് ചെറിയ രൂപത്തിലൊന്ന് തുപ്പുക എന്നുള്ളതാണ്, പിശാചിനോടുള്ള പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക്. എന്നിട്ട് നാം കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കിടക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ രണ്ടാമത്തെ സ്വപ്നം എന്നുള്ളത് നമ്മുടെ സ്വപ്നങ്ങളിൽ പിശാച് കളിക്കുന്നതാണ്, പിശാച് നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷം അറിയിക്കലാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. ഇൽമിന്റെ മജ്ലിസ് സ്വപ്നം കാണുന്നവരുണ്ട്, പരിശുദ്ധമായ കഅബാലയം സ്വപ്നം കാണുന്നവരുണ്ട്, പരിശുദ്ധമായ ഹറമുകൾ സ്വപ്നം കാണുന്നവരുണ്ട്, ഖുർആൻ ഓതുന്നത് സ്വപ്നം കാണുന്നവരുണ്ട്, മുത്തുനബിയെ സ്വപ്നം കാണുന്നവരുണ്ട്. അള്ളാഹു അതിനൊക്കെയുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നല്ല നല്ല സ്വപ്നങ്ങൾ എന്നുള്ളത് അത് അള്ളാഹുവിന്റെ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പോൾ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് നല്ല നല്ല സ്വപ്നങ്ങൾ മറച്ചു വെക്കുക എന്നുള്ളതാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞില്ലേ, ഈ സ്വപ്നത്തെ നീ രഹസ്യമാക്കി വെക്കണമെന്നുള്ളത്. കാരണം അസൂയാലുക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ പല വിഷയങ്ങളും പല ഷെറുകളും അത് മുഖേന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നല്ല നല്ല സ്വപ്നങ്ങൾ കാണുമ്പോൾ മറച്ചു വെക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാണ് നീ ഉള്ളത്, ഹിദായത്തിലാണ്, സന്മാർഗത്തിലാണ്, അള്ളാഹുവിന്റെ തൃപ്തിയിലാണെന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിന്റെ തൃപ്തിയിലായി തന്നെ നിലകൊള്ളാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾ സ്വപ്നം കാണുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഞാൻ മരിച്ചുപോയ എൻ്റെ ഉപ്പാനെ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ ഉമ്മാനെ സ്വപ്നം കണ്ടു, ഖബറിൽ നിന്നുകൊണ്ട് അവർ സംസാരിക്കുന്നത് കണ്ടു, ഖബറിൽ അവർക്ക് നല്ല വസ്ത്രം ധരിച്ചതായി, നല്ല വിരിപ്പ് അള്ളാഹു വിരിച്ചു കൊടുത്തതായി, അനുഗ്രഹങ്ങൾ ഇറക്കി കൊടുത്തതായി കണ്ടു. ഇങ്ങനെ വ്യത്യസ്തമായ സ്വപ്നങ്ങൾ മരണവുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സ്വപ്ന വ്യാഖ്യാന ഗ്രന്ഥത്തിൽ എഴുതി വെച്ച ചില മരണവുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങൾ അതിശയിപ്പിക്കുന്ന അത്ഭുതകരമായ ഏതാനും ചില വ്യാഖ്യാനങ്ങൾ നമ്മളിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വ്യാഖ്യാനം എന്നുള്ളത്, ഒരു വ്യക്തി താൻ മരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം ദുനിയാവ് രക്ഷപ്പെടുകയും ദീൻ ഫസാദാവുകയും ചെയ്യുമെന്നുള്ളതാണ്. ദുനിയാവ് രക്ഷപ്പെടുന്ന, ദുനിയാവിൽ ധാരാളം അനുഗ്രഹങ്ങൾ ഉണ്ടായേക്കാം, സമ്പത്തുണ്ടായേക്കാം. പക്ഷെ അവന്റെ ദീൻ, അവന്റെ ഈമാൻ കുറയുന്നുണ്ടോ, അവൻ വസ്വാസിലാകുന്നുണ്ടോ, അവൻ തെറ്റിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. കാരണം അവന്റെ ദുനിയാവ് അവന് കിട്ടുകയും ആഖിറ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യാഖ്യാനമാണ് നമ്മുടെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു നാട്ടിലെ ഇമാം മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ നാട്ടിൽ വരൾച്ച ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്ന വ്യാഖ്യാനം. അതുപോലെ മൂന്നാമത്തൊരു സ്വപ്നമാണ് അപരിചിതയായ ഒരു സ്ത്രീ.
മുമ്പൊന്നും പരിചയമില്ല, അങ്ങനെയുള്ള ഒരു സ്ത്രീ മരിക്കുന്നതായി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഏത് നാട്ടിലാണോ ആ സ്ത്രീ മരിക്കുന്നത് ആ നാട്ടിൽ വരൾച്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ മറ്റൊരു സ്വപ്നമാണ്, ഒരാൾ മരിച്ചു, മരിച്ചതിന് ശേഷം അയാൾ വീണ്ടും ജീവിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, നമ്മൾ മരിക്കുന്നു എന്നിട്ട് നമ്മൾ വീണ്ടും ജീവിക്കുന്നതായി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്നവന് മോചനം ലഭിക്കുമെന്നാണ് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നത്. അതുപോലെ മരിച്ചവരുമായി നമ്മൾ സംസാരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രസിദ്ധി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നത്. അതുപോലെ മരണപ്പെട്ട ആളുകൾ സ്വപ്നം കാണുന്നതൊക്കെ നല്ലതാണ്. അവരെ സന്ദർശിക്കുന്നതായിട്ടും അവരോട് സംസാരിക്കുന്നതായിട്ടും അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നാം മനസ്സിലാക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുന്നതൊക്കെ നല്ലതാണ്. എന്നാൽ മരണപ്പെട്ടു പോയ ആളുകൾ നമ്മെ അങ്ങോട്ട് ക്ഷണിക്കുകയാണെങ്കിൽ, നീ ഇങ്ങോട്ട് പോര്, കുറെ കാലമായാലും ദുനിയാവിൽ ജീവിക്കുന്നു, നീ ആഖിറത്തിലോട്ട് പോര്, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വാ, ഈ രൂപത്തിലുള്ള സൂചനകൾ, സംസാരങ്ങൾ, ഇങ്ങനെയുള്ള വിഷയം നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നാം മരിക്കാരായി എന്നാണ് അതിൻ്റെ വ്യാഖ്യാനമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ നാം ബാധ്യതകളൊക്കെ തീർത്ത് തൗബയൊക്കെ ചൊല്ലി മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ്. മരണവുമായി ബന്ധപ്പെട്ട ധാരാളം സ്വപ്ന വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതാനും ചില വ്യാഖ്യാനങ്ങൾ നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി രണ്ട് വിഷയങ്ങൾ നമ്മൾ പറയുകയാണ്. ചീത്ത സ്വപ്നങ്ങൾ കാണാതിരിക്കാനും നല്ല ഉറക്കം കിട്ടാനും. ഉറക്കത്തിൽ ചീത്ത സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉറക്കം നഷ്ടപ്പെടാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിന്റെ 9-ാമത്തെ ആയത്ത്, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്നുള്ള ആയത്ത് 41 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മുടെ നെഞ്ചത്ത് ഊതിയിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, പിശാചിന്റെ പേടിപ്പെടുത്തലുകളൊന്നുമില്ലാതെ സുഖമായി ഉറങ്ങാൻ നമുക്ക് കഴിയുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ നല്ല സ്വപ്നങ്ങൾ കാണാൻ, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകളെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ ഉപ്പയെ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ മക്കളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അവരുമായി ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം യാഫിഈ റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉകളിൽപ്പെട്ട യാ നൂറു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ലാഹിറു യാ അല്ലാ, ഈ ഇസ്മുകൾ യാ നൂറു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ലാഹിറു യാ അല്ലാ എന്നുള്ള ഇസ്മ ധാരാളം അധികരിപ്പിച്ച് ഇന്ന ആൾ സ്വപ്നത്തിൽ കാണണം, ഇന്ന കാര്യം സ്വപ്നത്തിൽ കാണണം എന്നുള്ള ആഗ്രഹത്താൽ മുറാദാൽ നീയത്തിനാൽ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഉറക്കത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയം, അല്ലെങ്കിൽ നാം മരണപ്പെട്ടു പോയ ഏതൊരാളെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു സ്വപ്നം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുമെന്ന് ഇമാം യാഫിഈ റഹിമഹുള്ളയെ പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. സ്വപ്നവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ചീത്ത സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ സംസാരിച്ചു. നല്ല സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് സംസാരിച്ചു. ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ കാണാൻ എന്താണ് ചെയ്യേണ്ടത്, ചീത്ത സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ സംസാരിച്ചു. മരണപ്പെട്ടു പോയവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുള്ള ചില വ്യാഖ്യാനങ്ങൾ സംസാരിച്ചു. സ്വപ്നവുമായി ബന്ധപ്പെട്ട ഇൽമുകൾ, അറിവുകൾ ഒരു ബഹറാണ്. ഒരുപാട് ഇനിയും നമുക്ക് സംസാരിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.